info സ്പെയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കൂടി ചെയ്ത് കാണാൻ മറക്കല്ലേ. പെൻഷൻ അറിയിപ്പുകളും അതുപോലെ അക്ഷയവുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേഷനുകളും ഗവൺമെൻറ്റിൽ നിന്നും വരുന്ന ഏറ്റവും പുതിയ അറിയിപ്പുകളുമായിരിക്കും ഈ ചാനലിൽ ഉണ്ടാവുക. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ലോകം മുഴുവൻ കോവിഡ് പത്തൊമ്പതിനെ നേരിടാൻ എം ആർ എൻ എ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വാക്സിനുകൾ വികസിപ്പിച്ചെടുത്തപ്പോൾ ആരും പ്രതീക്ഷിക്കാത്തൊരു പാർശ്വഫലം കണ്ടെത്തുകയായിരുന്നു ശാസ്ത്രലോകം. ക്യാൻസർ മുഴകളെ തിരിച്ചറിയാൻ ശരീരത്തിന്റെ രോഗപ്രതിരോധ സംവിധാനത്തെ സഹായിക്കാൻ ഈ വാക്സിനുകൾക്ക് കഴിയുമെന്ന് പുതിയ പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നു. കോവിഡ് പത്തൊമ്പതിനെ പ്രതിരോധിക്കാൻ എം ആർ എൻ എ ഷോട്ടുകൾ എടുത്ത ക്യാൻസർ രോഗികൾ വാക്സിൻ എടുക്കാത്തവരേക്കാൾ വളരെ കൂടുതൽ കാലം ജീവിച്ചു എന്ന് ഞെട്ടിക്കുന്ന കണ്ടെത്തലാണ് ഇപ്പോൾ ഈ ഗവേഷണത്തിന്റെ അടിത്തറ. ഓങ്കോളജി മേഖലയിൽ ഒരു വിപ്ലവം കൊണ്ടുവരാൻ സാധ്യതയുള്ള ഈ മുന്നേറ്റം എം ആർ എൻ എ സാങ്കേതിക വിദ്യയുടെ യാഥാർത്ഥ്യ യഥാർത്ഥ സാധ്യതകൾ വെളിപ്പെടുത്തുന്നു. ഫ്ലോറിഡ യൂണിവേഴ്സിറ്റിയിലെയും ടെക്സാസ് യൂണിവേഴ്സിറ്റിയിലെയും എം ഡി ആൻഡേഴ്സൺ ക്യാൻസർ സെന്ററിലെയും ഗവേഷകരുടെ ഒരു സംഘമാണ് ഈ വിപ്ലവകരമായ കണ്ടെത്തലുകൾ പുറത്തുവിട്ടത്. ബെർലിനിലെ European Society for Medical Oncology കോൺഗ്രസിൽ ഫലങ്ങൾ അവതരിപ്പിക്കുകയും പിന്നീട് പിയർ റിവ്യൂഡ് ജേണലായ നേച്ചറിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഇമ്മ്യൂണോതെറാപ്പി ആരംഭിക്കുന്നതിന് തൊട്ടുമുമ്പ്, അതായത് നൂറ് ദിവസത്തിനുള്ളിൽ കോവിഡ് പത്തൊമ്പത് എം ആർ എൻ എ വാക്സിനുകൾ സ്വീകരിച്ച ക്യാൻസർ രോഗികളുടെ മെഡിക്കൽ രേഖകൾ ഗവേഷകർ പരിശോധിച്ചു. ഇതേ ചികിത്സ ലഭിച്ചിട്ടും വാക്സിൻ എടുക്കാത്ത രോഗികളുമായി ഇവരെ താരതമ്യം ചെയ്തപ്പോൾ വാക്സിൻ സ്വീകരിച്ചവർ കൂടുതൽ കാലം അതിജീവിച്ചു എന്ന് ഞെട്ടിക്കുന്ന മാതൃകയാണ് തെളിഞ്ഞത്. വാക്സിൻ എടുക്കാത്ത രോഗികളുടെ ശരാശരി അതിജീവനം രണ്ടു വർഷത്തിൽ കൂടുതലായിരുന്നപ്പോൾ വാക്സിനേഷൻ എടുത്തവർ തുടർ നടപടികൾക്ക് ശേഷം മൂന്ന് വർഷത്തിൽ കൂടുതൽ അതിജീവന പോയിന്റിലെത്തി. അതുപോലെ എം ആർ എൻ എ വാക്സിനുകൾ സാധാരണയായി ഉപയോഗിക്കുന്ന ദുർബലമായ വൈറസ് ഭാഗങ്ങൾക്ക് പകരം മെസഞ്ചർ ആർ എൻ എ എന്നൊരു ചെറിയ ജനിതക കോഡ് ഉപയോഗിക്കുന്നു. ഈ ബ്ലൂ പ്രിന്റ് വായിക്കുന്ന ശരീരകോശങ്ങൾ വൈറസ് സ്പൈക്ക് പ്രോട്ടീന് സമാനമായ ഒന്ന് നിർമ്മിക്കുകയും ഇത് രോഗപ്രതിരോധ സംവിധാനത്തിന് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു. എം ആർ എൻ എയും ക്യാൻസറും തമ്മിലുള്ള ബന്ധം ഗവേഷകർ കണ്ടെത്തിയത് ഈ അലാറം ഫലത്തിലൂടെയാണ്. വാക്സിൻ നൽകുമ്പോൾ അത് രോഗപ്രതിരോധ സംവിധാനത്തെ ജാഗ്രതയിലാക്കുകയും മുമ്പ് അവഗണിച്ചിരിക്കാവുന്ന ക്യാൻസർ കോശങ്ങളെ ശ്രദ്ധിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഈ സജീവമായ രോഗപ്രതിരോധ ശേഷി പിന്നീട് ക്യാൻസർ കോശങ്ങളെ ആക്രമിക്കാൻ തുടങ്ങുന്നു. ക്യാൻസർ കോശങ്ങൾ പി ഡി എൽ വൺ എന്ന പ്രോട്ടീൻ ഉൽപ്പാദിപ്പിച്ച് പ്രതിരോധ സംവിധാനത്തിൽ നിന്ന് മറയ്ക്കാൻ ശ്രമിക്കുമെങ്കിലും ഇമ്മ്യൂൺ ചെക്ക് പോയിന്റ് ഇൻഹി ഇൻഹിബിറ്ററുകൾ എന്ന മരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ ഈ കവചം തടയാൻ സാധിക്കുന്നു. അങ്ങനെ രോഗപ്രതിരോധശേഷി സജീവമാവുകയും ജാഗ്രതയുള്ളതാവുകയും ക്യാൻസറിന്റെ പ്രതിരോധശേഷി കുറയ്ക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ സൃഷ്ടിക്കപ്പെടുന്നു. കോവിഡ് പത്തൊമ്പത് മഹാമാരി ലോകത്തിന് നൽകിയ ഏറ്റവും അപ്രതീക്ഷിതമായ സമ്മാനമായി ഈ കണ്ടെത്തൽ മാറിയേക്കാം. ക്യാൻസർ രോഗികളുടെ അതിജീവനത്തിൽ ഒരു വലിയ കുതിച്ചുചാട്ടം നൽകാൻ എം ആർ എൻ എ വാക്സിനുകൾക്ക് സാധിക്കുമെന്ന ഈ പ്രതീക്ഷ ഓങ്കോളജി മേഖലയ്ക്ക് പുതിയ ദിശാബോധം നൽകുന്നു. എം ആർ എൻ എ ഗവേഷണത്തിനുള്ള ധനസഹായം വെട്ടിക്കുറയ്ക്കാൻ അമേരിക്കൻ ഭരണകൂടം ശ്രമിച്ച സമയത്താണ് ഈ നിർണായക കണ്ടെത്തൽ എന്നത് ഒരു വിരോധാഭാസമാണ്. എങ്കിലും ശാസ്ത്രത്തിന്റെ ഈ വിപ്ലവകരമായ മുന്നേറ്റം ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ക്യാൻസർ രോഗികൾക്ക് പുതിയ പ്രതീക്ഷ നൽകുന്നു.